Israel നടത്തുന്ന ക്രൂരകൃത്യത്തിൽ ഇടപെട്ടിരിക്കുകയാണിപ്പോൾ ഐക്യരാഷ്ട്രസഭ. ഇതിനെതിരെ ഐക്യരാഷ്ട്രസഭ മനുഷ്യാവകാശ കൗൺസിലിൽ പ്രമേയവും പാസാക്കി. ഇസ്രയേൽ ഭരണകൂടം വംശഹത്യ തടയണമെന്നും പ്രദേശത്തെ നിയമവിരുദ്ധ ഉപരോധം പിൻവലിക്കണമെന്നും കൗൺസിൽ ആവശ്യപ്പെട്ടു. ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോർപ്പറേഷന്റെ ഭൂരിഭാഗം അംഗങ്ങളും മുന്നോട്ട് വെച്ച പ്രമേയം വൻ ഭൂരിപക്ഷത്തോടെ അംഗീകരിക്കപ്പെടുകയും ചെയ്തു. കൗൺസിലിലെ നാൽപ്പത്തിയേഴ് അംഗങ്ങളിൽ ഇരുപത്തിയേഴ് പേർ പ്രമേയത്തെ അനുകൂലിച്ചും നാല് പേർ എതിർത്തും പതിനാറ് പേർ വിട്ടുനിൽക്കുകയും ചെയ്തതോടെ പ്രമേയം പാസായി. ഇസ്രയേലിന്റെ വെടിനിർത്തൽ കരാർ ലംഘനത്തെ അപലപിച്ചായിരുന്നു പ്രമേയം പാസാക്കിയത്. അതുമാത്രമല്ല, വംശഹത്യക്ക് പ്രേരിപ്പിക്കുന്ന തരത്തിലുള്ള ഇസ്രയേലി ഉദ്യോഗസ്ഥരുടെ പ്രസ്താവനകളും കടുത്ത വിമർശനങ്ങൾക്കിടയാക്കി. ഗാസയിൽ തടസ്സങ്ങളില്ലാതെ മാനുഷിക സഹായം നൽകണമെന്നും അടിസ്ഥാന ആവശ്യങ്ങൾ പുനഃസ്ഥാപിക്കണമെന്നും പ്രമേയം ആവശ്യപ്പെട്ടു. യുദ്ധത്തിന്റെ ഒരു മാർഗമായി സിവിലിയന്മാരെ പട്ടിണിയിലാക്കുന്നതിനെ പ്രമേയം വിമർശിക്കുകയും gaza മുനമ്പിൽ നിന്ന് പലസ്തീനികളെ നിർബന്ധിതമായി മാറ്റുന്നത് തടയാൻ എല്ലാ രാജ്യങ്ങളോടും അടിയന്തര നടപടി സ്വീകരിക്കാൻ ആവശ്യപ്പെടുകയും ഇസ്രയേലിനുള്ള ആയുധ വിൽപ്പന നിർത്തിവെക്കാനും പ്രമേയം ആവശ്യപ്പെട്ടു. ഗാസയ്ക്കെതിരായ യുദ്ധത്തിൽ നടന്ന പ്രധാന അന്താരാഷ്ട്ര കുറ്റകൃത്യങ്ങൾക്കുള്ള പ്രോസിക്യൂഷനുകൾ തയ്യാറാക്കുന്നതിനായി ഒരു പുതിയ അന്വേഷണ സംഘം രൂപീകരിക്കണമെന്നും പ്രമേയം യു എൻ പൊതുസഭയോട് ആവശ്യപ്പെട്ടു. അതേസമയം പക്ഷപാതം ആരോപിച്ച് ഇസ്രയേൽ കൗൺസിലിനെ ബഹിഷ്കരിക്കുകയാണ്. മാർച്ച് പതിനെട്ടിന് ഇസ്രയേൽ സൈന്യം gaza മുനമ്പിൽ ഒരു അപ്രതീക്ഷിത വ്യോമാക്രമണം നടത്തി. ആയിരത്തിലധികം പേർ കൊല്ലപ്പെടുകയും രണ്ടായിരത്തിലധികം പേർക്ക് പരിക്കേൽക്കുകയും അന്ന് ചെയ്തിരുന്നു. ഹമാസുമായുള്ള വെടിനിർത്തൽ കരാറും പലസ്തീൻ തടവുകാർക്ക് പകരം ഇസ്രയേലി തടവുകാരെ കൈമാറുന്നതിനുള്ള കരാറും ഇതോടെ ഇസ്രയേൽ തകർത്തു. ഗാസയിലെ ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴ് മുതൽ ഗാസയിൽ ഇസ്രയേൽ സൈന്യം നടത്തിയ ക്രൂരമായ ആക്രമണത്തിൽ ഇതുവരെ അൻപതിനായിരത്തി മുന്നൂറിലധികം പലസ്തീനികൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അവരിൽ ഭൂരിഭാഗവും സ്ത്രീകളും കുട്ടികളുമാണ്. കൂടാതെ ഒരു ലക്ഷത്തി പതിനാലായിരത്തി അഞ്ഞൂറിലധികം പേർക്ക് പരിക്കേറ്റതായും കണക്കുകൾ പറയുന്നു. എന്നിട്ടും ഇതുവരെ കരാറുകൾ അംഗീകരിക്കാനോ നിലവിലുള്ള വ്യവസ്ഥകൾ പാലിക്കാനോ അന്താരാഷ്ട്ര നിയമങ്ങൾ നടപ്പിലാക്കാനോ ഇസ്രയേൽ തയ്യാറായില്ലെന്ന് പറയുന്നത് അങ്ങേയറ്റം ഗുരുതരമായ തെറ്റാണ്. അതേസമയം അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ച benjamin netanyahu Hungary സന്ദർശിക്കാൻ പോകുന്നുവെന്ന തീരുമാനത്തെ വിമർശിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് ഹേഗ് ആസ്ഥാനമായുള്ള അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി. അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിലെ വക്താവ് ഫാദി എൽ അബ്ദുള്ള നിയമപരമായ തീരുമാനങ്ങൾ അങ്ങനെ വ്യക്തിപരമായി ആർക്കും തീരുമാനിക്കാൻ കഴിയില്ലെന്ന് ഏപ്രിൽ രണ്ടിന് നടന്ന പത്രസമ്മേളനത്തിൽ പറഞ്ഞു. ഇതിലുള്ള രാജ്യങ്ങൾ കോടതിയുടെ തീരുമാനങ്ങൾ നടപ്പിലാക്കണമെന്ന് വക്താവ് പറഞ്ഞു. കോടതിയുടെ ജുഡീഷ്യൽ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള ഏതൊരു ക്രമക്കേടും കോടതിയുടെ തീരുമാനത്തിലൂടെ മാത്രമായിരിക്കും പരിഹരിക്കപ്പെടുക എന്നും എൽ അബ്ദുള്ള കൂട്ടിച്ചേർത്തു. ഹംഗേറിയൻ പ്രധാനമന്ത്രി victor orban ന്റെ ക്ഷണപ്രകാരം നാല് ദിവസത്തെ യാത്രയ്ക്കായി നെതന്യാഹു ഏപ്രിൽ രണ്ടിന് വൈകുന്നേരം ബുഡാപെസ്റ്റിൽ എത്തുമെന്നാണ് അറിയിച്ചിരുന്നത്.
ഗാസയിലെ വംശഹത്യാ യുദ്ധത്തിൽ പട്ടിണിയെ യുദ്ധമാർഗമായി ഉപയോഗിച്ചതിനും മനുഷ്യരാശിക്കെതിരായ കുറ്റകൃത്യങ്ങൾ ഉന്മൂലനം ഉൾപ്പെടെയുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്തതിനും നെതന്യാഹുവിനെതിരെ ഔദ്യോഗികമായി കുറ്റം ചുമത്തിയിട്ടും തീവ്ര വലതുപക്ഷ ഹംഗേറിയൻ നേതാവ് തന്റെ ഇസ്രയേൽ എതിരാളിയെ ക്ഷണിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തിയൊന്നിന് യുദ്ധ കുറ്റകൃത്യങ്ങളും മനുഷ്യരാശിക്കെതിരായ കുറ്റകൃത്യങ്ങളും ചുമത്തി നെതന്യാഹുവിനും അദ്ദേഹത്തിന്റെ ഭരണകൂടത്തിലെ മുൻ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനുമെതിരെയാണ് I C C arrest warrant പുറപ്പെടുവിച്ചിരുന്നത്. ഗാസയിലെ സാധാരണക്കാരുടെ നിലനിൽപ്പിന് അത്യാവശ്യമായ ഭക്ഷണം, വെള്ളം, മരുന്ന്, മെഡിക്കൽ സപ്ലൈസ്, ഇന്ധനം, വൈദ്യുതി എന്നിവയുൾപ്പെടെയുള്ള വസ്തുക്കൾ നെതന്യാഹുവും ഗാലന്റും മനഃപൂർവ്വം നിഷേധിക്കുകയായിരുന്നുവെന്ന് വിലയിരുത്തിയ ശേഷമാണ് വാറണ്ട് പുറപ്പെടുവിച്ചത്. I C സിയിലെ അംഗരാജ്യമെന്ന നിലയിൽ യൂറോപ്യൻ രാജ്യത്തെത്തുമ്പോൾ നെതന്യാഹുവിനെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ എത്തിക്കാൻ hungary ബാധ്യസ്ഥമാണെന്നും I C C പറഞ്ഞു. കോടതിയുടെ വിധികളോട് വിയോജിക്കുന്നുവെങ്കിൽ കോടതിയുമായി കൂടിയാലോചിക്കാമെന്നും എൽ അബ്ദുള്ള പറഞ്ഞു. പക്ഷേ I C സിയുടെ വിധിയും ആവശ്യകതകളും പാലിക്കില്ലെന്ന് ഹംഗേറിയൻ പ്രധാനമന്ത്രി വിക്ടർ ഓർബനും അദ്ദേഹത്തിന്റെ ഭരണകൂടവും വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ വർഷം നവംബറിൽ നെതന്യാഹുവിനെയും മുൻ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനെയും അറസ്റ്റ് ചെയ്യാൻ I C C warrant പുറപ്പെടുവിച്ചതിനു ശേഷം നടത്തുന്ന നെതന്യാഹുവിന്റെ രണ്ടാമത്തെ വിദേശയാത്രയാണിത്. അടുത്ത സഖ്യകക്ഷിയായ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ കാണാൻ നെതന്യാഹു ഫെബ്രുവരിയിൽ america സന്ദർശിച്ചിരുന്നു. മാത്രമല്ല, ഇസ്രയേലും അമേരിക്കയും I C സിയിൽ അംഗങ്ങളുമല്ല. പക്ഷേ hungary അംഗമായതുകൊണ്ട് തന്നെ നിയമപ്രകാരം hungary അത് അനുസരിച്ചേ മതിയാകൂ. അതേസമയം ഈ ആഴ്ച hungary I C സിയിൽ നിന്ന് പിന്മാറിയേക്കുമെന്നുള്ള മാധ്യമ റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. നെതന്യാഹുവിനെ അറസ്റ്റ് ചെയ്ത് I C C വിചാരണ നേരിടണമെന്ന് യൂറോപ്യൻ ഗ്രീൻ പാർട്ടിയും ആവശ്യപ്പെട്ടിട്ടുണ്ട്. യുദ്ധ കുറ്റകൃത്യങ്ങൾക്കും മനുഷ്യാവകാശ ലംഘനങ്ങൾക്കും നേരെയുള്ള ഇസ്രയേലിന്റെ നടപടി പുറത്തുവരണമെന്നും അന്താരാഷ്ട്ര നിയമം നടപ്പിലാകണമെന്നും യൂറോപ്യൻ യൂണിയനും ദേശീയ ഗവൺമെന്റുകൾക്കും അതിനുള്ള കടമയുണ്ടെന്നും പാർട്ടി സഹ അധ്യക്ഷ സി ആർ എൻ കഫേ ഒരു പ്രസ്താവനയിൽ പറഞ്ഞു. ഇസ്രയേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിനെതിരെയുള്ള അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ അറസ്റ്റ് വാറണ്ട് അവഗണിച്ചുകൊണ്ട് victor orban ഹംഗറിയിൽ നെതന്യാഹുവിനെ ക്ഷണിച്ചതിൽ നിന്ന് തന്നെ അന്താരാഷ്ട്ര വേദിയിലെ നിയമവാഴ്ചയോട് കാണിക്കുന്ന പ്രാധാന്യം എത്രത്തോളമാണെന്ന് വ്യക്തമാണെന്നും കഫേ കൂട്ടിച്ചേർത്തു. ഓർബൻ എന്തായാലും സുഹൃത്തിനെ ഒറ്റിക്കൊടുക്കാൻ സാധ്യതയില്ല. പക്ഷെ വീണ്ടും വീണ്ടും നിയമലംഘനങ്ങൾ നടത്തുന്ന നെതന്യാഹുവിന് ഒരു ദിവസം പൂട്ടുവീഴുമെന്ന കാര്യം ഏറെക്കുറെ ഉറപ്പാണ്.